എല്ലാവർക്കും നമസ്കാരം. ഞാൻ രേവതി. ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് പലർക്കും ഒരു ഇൻസ്പിറേഷൻ ആകുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം എക്സ്പെൻസീവ് ഡയറ്റൊന്നും ഇല്ലാതെ തന്നെ ഒരു മാസം കൊണ്ട് ഞാൻ ഒൻപത് കിലോ വെയിറ്റ് കുറച്ചു. എൻ്റെ real routine, real food, real mistakes എല്ലാം ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. ഈ ശരീരം ഒരു ദിവസത്തിൽ ഉണ്ടായതല്ല, അതുകൊണ്ട് തന്നെ ഇത് ഒരു ദിവസം കൊണ്ട് മാറിയില്ല കേട്ടോ. എന്നാൽ ഇന്ന് നീ ശ്രമിച്ചാൽ എക്സ്ക്യൂസ് അല്ല, ഡിസിപ്ലിൻ തിരഞ്ഞെടുത്താൽ, കൺസിസ്റ്റൻസി കൈവിടാതിരുന്നാൽ നിൻ്റെ ഫ്യൂച്ചർ ബോഡി നിന്നോട് നന്ദി പറയും. ഷോർട്ട് കട്ട് ഇല്ല, ക്വിറ്റില്ല, പ്രോഗ്രസ് മാത്രം. Let's go. എൻ്റെ വെയിറ്റ് നൂറ്റി രണ്ട് കിലോ ആയി എത്തി കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് നടക്കാനുള്ള ബുദ്ധിമുട്ടും കോൺഫിഡൻസ് കുറവും, മിറർ നോക്കാൻ പോലും എനിക്ക് മനസ്സില്ലായിരുന്നു കേട്ടോ. കണ്ണാടിയൊക്കെ നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. ഒരു ദിവസം ഞാൻ എന്നോട് തന്നെ ചോദിച്ചു, ഞാൻ ഇങ്ങനെ തന്നെയാണോ ജീവിക്കേണ്ടതെന്ന്. അന്ന് തന്നെ ഞാനൊരു തീരുമാനം എടുത്തു, ഒരു ചേഞ്ച് വേണം, പക്ഷെ പതുക്കെ മതി, പക്ഷെ അതെന്തായാലും വേണമെന്ന് ഞാനൊരു തീരുമാനം എടുത്തു. ഞാൻ ആദ്യം തന്നെ ചേഞ്ച് ചെയ്ത ഡയറ്റല്ല, എൻ്റെ മൈൻഡ് സെറ്റാണ്. ക്രാഷ് ഡയറ്റ് ഇല്ല, സ്റ്റാർവിങ് ഇല്ല, ഫേക്ക് പ്രോമീസ് ഇല്ല. ഞാൻ എന്നോട് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണെന്ന് അറിയാം, ഒരു മാസം ഞാൻ സിൻസിയറായി ശ്രമിക്കും, റിസൾട്ട് എന്തായാലും ഞാൻ കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ ഒരു ദിവസം ഞാൻ എന്തൊക്കെയാണ് കഴിച്ചതെന്ന് പറയട്ടെ. രാവിലെ ഒരു ഏഴ് മണി എട്ട് മണി ആകുമ്പോഴേക്കും ചെറിയ ചൂടുവെള്ളം, രണ്ട് ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കും. രാവിലെ എഴുന്നേറ്റ പാടേ ചായ കുടി ചായയോ കാപ്പിയോ കുടിച്ചില്ലെങ്കിൽ തല കറങ്ങുന്നത് ഞാനാട്ടോ. ഫസ്റ്റ് തന്നെ എനിക്ക് അത്രയും കംപ്ലീറ്റ് ആയിട്ട് ചായയൊന്നും അങ്ങനെ ഒഴിവാക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തെന്നറിയോ, രാവിലെ എഴുന്നേറ്റ പാടെയുള്ള ഒന്നോ രണ്ടോ മണിക്കൂർ ചായ കുടിക്കുന്നത് ഒഴിവാക്കി. രാവിലെ വെള്ളം കുടിച്ചിട്ട് കുറച്ച് നേരം നടക്കാൻ പോകും. അപ്പോൾ ചായയുടെ കാര്യം അങ്ങ് മറന്നു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ രണ്ട് പുഴുങ്ങിയ മുട്ട, ബോയിൽഡ് എഗ്ഗാണ് എടുത്തത്. ചില ദിവസം രണ്ട് പുഴുങ്ങിയ മുട്ട കഴിക്കും, ചില ദിവസം അതിൽ കുറേ വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്തിട്ട് ക്യാരറ്റ്, തക്കാളി, ഉള്ളി, ക്യാബേജ്, ബീൻസ് അതൊക്കെ ആഡ് ചെയ്തിട്ട് വെജിറ്റബിൾ ഓംലെറ്റ് ആക്കി കഴിക്കും. നമ്മൾ മുന്നേ കഴിക്കുന്ന ഭക്ഷണം ഉണ്ടല്ലോ, അതിൻ്റെ നേർ പകുതിയാക്കിയിട്ടോ ഞാൻ അളവ്. പോർഷൻ കൺട്രോൾ ഉണ്ടായിരുന്നു. നമ്മൾ മുൻപ് എത്രയാണോ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത് അതിൻ്റെ നേർ പകുതിയാക്കി. കൂടുതൽ പച്ചക്കറികളൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിച്ചു കേട്ടോ. ചിക്കൻ കറിയൊക്കെ വെക്കുന്ന ദിവസമേ അതിൻ്റെ ഗ്രേവി ഒഴിവാക്കിയിട്ട് ചിക്കൻ്റെ പീസ് മാത്രം എടുക്കും. ഫിഷ് കറി ആണെങ്കിലും അതുപോലെ ഗ്രേവി അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അതിൻ്റെ ഫിഷ് എടുക്കും. റൈസ് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ടില്ല കേട്ടോ, കുറച്ച് കഴിക്കുന്നുണ്ട്, വളരെ കുറച്ച്. ഈവനിങ്ങിൽ ഒരു ഗ്രീൻ ടീ കഴിക്കുമായിരുന്നു. അതിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ കുറച്ച് പീനട്ട് കഴിക്കും. നമ്മുടെ ഈ കപ്പലണ്ടി ഇല്ലേ, അത് വറുത്തിട്ട് ചുമ്മാ ചട്ടിയിലിട്ട് വറുത്തിട്ട് അത് കഴിക്കുമായിരുന്നു. പിന്നെ ഡിന്നർ ഡിന്നർ വളരെ കുറച്ചാട്ടോ കഴിക്കുകയുള്ളൂ. വെജിറ്റബിൾ സൂപ്പോ അല്ലെങ്കിൽ സാലഡോ അല്ലെങ്കിൽ ഒരു എഗ്ഗ്, എന്താ ബോയിൽഡ് എഗ്ഗോ അങ്ങനെ എന്തെങ്കിലും വളരെ ലൈറ്റായിട്ടുള്ള ഫുഡ് മാത്രമേ ഞാൻ കഴിക്കുകയുള്ളായിരുന്നു കേട്ടോ ഡിന്നറിന്. അതൊരു ഏഴര ആകുമ്പോഴേക്കും ഞാൻ എന്തായാലും കഴിക്കാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ. ലേറ്റ് നൈറ്റ് ഈറ്റിങ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കി. എക്സസൈസ് ഡെയിലി ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ പതിനഞ്ച് ദിവസം ഞാൻ വീട്ടിൽ തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ഒരു മുപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് നടക്കാൻ പോവും. പിന്നെ നമ്മുടെ യൂട്യൂബിൽ തന്നെ ഒരുപാട് വീഡിയോ ഉണ്ടല്ലോ ഹോം വർക്കൗട്ടിൻ്റെയൊക്കെ, അതൊക്കെ നോക്കിയിട്ട് ചെയ്യും, സ്ട്രെച്ചിങ് ചെയ്യും. അങ്ങനെ ഞാൻ എക്സസൈസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടി. ഞാനൊരു ആറ് അഞ്ച് എണ്ണൂറ് ആറ് കിലോയോളം ഞാൻ കുറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇത് നമ്മളെ കൊണ്ട് പറ്റുന്ന പണിയാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഉഷാറ് കയറിയേ. അങ്ങനെ ഞാൻ ഓടിപ്പോയി ജിമ്മിൽ ജോയിൻ ചെയ്തു. ഷുഗർ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായയൊക്കെ ആദ്യത്തെ ഒരാഴ്ചയൊക്കെ ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഞാൻ കുറച്ചിട്ടിട്ട് ചായ കുടിക്കും, കുറച്ച് ഷുഗർ ഇട്ടിട്ട്. പിന്നെ ചായ ഗ്ലാസ് പകുതിയാക്കി. പിന്നെ ഇപ്പം ഞാൻ ചായ കുടിക്കുന്നില്ല കേട്ടോ, ചായ ഞാൻ ഒഴിവാക്കി. ജിമ്മിൽ ജോയിൻ ചെയ്തത് പിന്നെ പതിനഞ്ച് ദിവസം, അതിലെനിക്കൊരു നാല് കിലോയോളം കുറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ മൊത്തത്തിൽ ഒൻപത് കിലോ ഒരു മാസം കൊണ്ട് കുറഞ്ഞു. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ ചായ കുടി കാപ്പി കാപ്പീൻ്റെ ആളാണ് ഞാൻ, അതൊന്നും ഒഴിവാക്കാൻ പറ്റുമെന്ന്. പക്ഷെ നമ്മളെ കൊണ്ട് പറ്റും, അതാണ് സത്യം. നമ്മൾ ശ്രമിച്ചാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല എന്ന് പറയുന്നത് സത്യമാണ്. ശ്രമിച്ചാൽ നമ്മളെ കൊണ്ട് പറ്റും, ശ്രമിക്കണം. ബേക്കറി ഐറ്റംസൊക്കെ നമ്മുടെ ബിസ്ക്കറ്റ് അതുപോലെ മധുരമുള്ളതെല്ലാം ഞാൻ കംപ്ലീറ്റായിട്ട് ഒഴിവാക്കി കേട്ടോ. ലേറ്റ് നൈറ്റ് കിറ്റിങ്. പിന്നെ ഫസ്റ്റത്തെ ഈ മാസം ഉണ്ടല്ലോ ഞാൻ മന്തി ബിരിയാണി അങ്ങനെയൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. പുറത്തുനിന്നുള്ള ഫുഡ് കഴിയുന്നത് ഞാൻ ഒഴിവാക്കി. എപ്പോഴെങ്കിലും രാവിലെ ഹോസ്പിറ്റലിലോ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകേണ്ട ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നമുക്ക് പറ്റുന്നത് എന്താ ദോശ വല്ല വെജിറ്റബിൾ കറിയോ ചപ്പാത്തി കറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ നോക്കിയിട്ടോ. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാനുണ്ടല്ലോ ഒട്ടും വിചാരിച്ചില്ല കേട്ടോ ഒൻപത് കിലോ എനിക്ക് കുറയ്ക്കാൻ പറ്റുമെന്ന്. എനിക്ക് തോന്നുന്നത് ഈ നൂറ്റി രണ്ട് കിലോ ആയിരുന്നു ഞാൻ സ്റ്റാർട്ടിങ്ങിൽ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു പെട്ടെന്ന് ഫാസ്റ്റായിട്ട് വെയിറ്റ് കുറഞ്ഞത്. അങ്ങനെ ഒരു മാസം കംപ്ലീറ്റ് ചെയ്തപ്പോൾ ഒൻപത് കിലോ കുറഞ്ഞു കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. നമ്മളെയും കൊണ്ട് പറ്റുന്ന എത്രയോ വർഷം ശ്രമിച്ചിട്ട് നടക്കാത്ത കാര്യമാണ്. അപ്പം നമ്മൾ മനസ്സ് വെച്ചാൽ നമ്മളെ കൊണ്ട് പറ്റും. അതറിയുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് അടിപൊളിയാണ്. ഇപ്പോൾ വെയിറ്റ് കുറയ്ക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവർ കൂടെ കൂടിക്കോളൂ കേട്ടോ. നമുക്ക് ഒരുമിച്ച് വെയിറ്റ് കുറയ്ക്കാവേ. സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ ഈ കറണ്ട് വെയിറ്റും ടാർഗറ്റ് വെയിറ്റും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. എനിക്കുണ്ടായൊരു മാറ്റം എന്താണെന്നറിയോ, എൻ്റെ ഫേസ് കുറച്ച് സ്ലിമ്മായി, എനർജി ഇൻക്രീസായി, കോൺഫിഡൻസ് തിരിച്ചു വന്നു, എൻ്റെ ക്ലോത്ത്സൊക്കെ കുറച്ച് ലൂസായി. അങ്ങനെ എനിക്ക് കുറച്ച് മാറ്റങ്ങൾ ഉണ്ടായപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം കേട്ടോ. നിങ്ങ ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ പോസ്റ്റ്പാർട്ടം ഡിപ്രഷനെ കുറിച്ചും. അതിൽ കൂടെ ഭയങ്കര ഒരു സങ്കട അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന സമയത്താണ് ഞാൻ ഈ തീരുമാനം എടുക്കുന്നത്. അത് സക്സസ് ആയി കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. സ്കെയിൽ നമ്പറിനേക്കാൾ എൻ്റെ ഫീലിങ്സാണ് ബിഗ്ഗസ്റ്റ് സക്സസ് ആയത്. അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട് കേട്ടോ. ഇത് എൻ്റെ ബോഡിക്ക് വർക്ക് ചെയ്തതാണ് കേട്ടോ ഞാൻ പറയുന്നത്. എല്ലാവർക്കും സെയിം റിസൾട്ട് കിട്ടണമെന്നില്ല. എന്തെങ്കിലും മെഡിക്കൽ കണ്ടീഷനൊക്കെ ഉണ്ടെങ്കിൽ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഹോർമോണൽ ഇഷ്യൂസോ പി സി ഒ ഡിയോ തൈറോയിഡോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉള്ളവർ എന്തായാലും ഒരു ഡോക്ടറെ കണ്ടിട്ട് തന്നെ നമ്മൾ ഡയറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. ഈ യൂട്യൂബിലും അവിടെ ഇവിടെയൊക്കെ നോക്കിയിട്ടുള്ള ക്രാഷ് ഡയറ്റും ഒക്കെ എടുത്തിട്ട് നമ്മുടെ ആരോഗ്യം കളയരുത് കേട്ടോ. നമ്മളെന്തായാലും ഒരു ഡോക്ടറെ കണ്ടിട്ട് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർ ഡോക്ടറെ കണ്ടിട്ട് ഡയറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ മറക്കരുത്. എന്താണെന്നുള്ളത് അക്സെപ്റ്റ് ചെയ്തിട്ട് നമ്മളെ തന്നെ സ്നേഹിക്കുക. അപ്പം തന്നെ വലിയൊരു മാറ്റം കിട്ടും നമുക്ക്. അപ്പം നിങ്ങൾ ഓവർ വെയ്റ്റ് ഉള്ളവരാണെങ്കിലുണ്ടല്ലോ നമ്മളെ തന്നെ ഇങ്ങനെ വെറുക്കരുത്. നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങുക, സ്വന്തമായിട്ട് സ്നേഹിക്കാൻ തുടങ്ങുക. അവിടെ തന്നെ നമുക്ക് മാറ്റം കാണാൻ പറ്റും.
സ്ലോ ആയിട്ട് വെയിറ്റ് കുറയുന്നതാണ് കേട്ടോ ഏറ്റവും സേഫ്. ഈ ജേണി ഞാനിവിടെ കണ്ടിന്യൂ ചെയ്യും. Daily update, food ideas, motivations videos ഒക്കെ വേണമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സ്റ്റാർട്ട് എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ മുതൽ നമുക്ക് ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. താല്പര്യമുള്ളവരൊക്കെ കൂടെ കൂടിക്കോളൂ കേട്ടോ. നമ്മൾ ഒരുമിച്ച് ചേഞ്ച് ചെയ്യും. Eighteen into six hours pattern ആണ് ഞാൻ ഫോളോ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഒരു പന്ത്രണ്ട് മണിയാവുമ്പോൾ കഴിച്ചിട്ട് നമ്മുടെ ഡിന്നർ ഒരു എട്ട് മണിക്ക് സ്റ്റോപ്പ് ചെയ്യുക. അങ്ങനത്തെ ആ രീതിയിൽ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഒരു മാസം നമുക്ക് എന്തായാലും ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ് ചെയ്ത് നോക്കാം. റിസൾട്ട് എന്തായിരിക്കും എന്ന് ഞാൻ പറയാം കേട്ടോ. ഫാസ്റ്റിങ്ങിൽ ഞാൻ കഴിക്കുന്ന ഫുഡും എക്സസൈസ് കാര്യങ്ങളും എല്ലാം ഞാൻ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല എന്ന് മനസ്സിലായല്ലോ. അപ്പോൾ വെയിറ്റ് കുറയ്ക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവർ മടി പിടിച്ചിരിക്കാതെ തുടങ്ങിക്കോളൂ കേട്ടോ. അടുത്ത ന്യൂ ഇയർ ആകുമ്പോഴേക്കും നമുക്കൊരു അടിപൊളി ചേഞ്ച് കൊണ്ടുവരാൻ പറ്റും. നമുക്ക് ഒരുമിച്ച് നമ്മുടെ Weight Loss Journey ആരംഭിക്കാം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയിട്ട് ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. വിഷമങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് നാളേക്ക് വെക്കരുത് കേട്ടോ. ഇന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നാളെ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കരുത്. ഇന്ന് തന്നെ ധാരാളമാണ്. അപ്പോൾ ഇന്ന് തന്നെ തുടങ്ങിക്കോളൂ എല്ലാവരും.